സന്തോഷമുണ്ട് ബ്രോ, അങ്ങനെ നമ്മൾ ചെയ്യാൻ പറ്റുന്നതിൽ.
മൂന്ന് പടം അന്ന് മൂന്ന് പടം.
നമ്മൾ ടോസ് ഇടാൻ എന്താ ഉള്ളതിനകത്ത്?
നീ ഏത് പടം കാണുന്നത്?
ജിങ്കാന.
ഇവനെ മറ്റേ
പ്രേക്ഷകർ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യാണ് Vazha 2-ന് വേണ്ടി.
ഞങ്ങളും
അല്ല, ഞങ്ങള് മാറിക്കൊടുത്തു.
അതാ ഇത് പഴയ വാഴകൾ.
പഴയ വാഴകൾ, ഞങ്ങൾ പുതിയ വാഴ.
പുതിയ അച്ഛന്മാർക്ക് വഴിമാറി കൊടുത്തു.
ഏറെ
It's unprofessional, unethical, and moreover, barbaric. It's barbaric. Yes. <laughs> Wonderful improvement.
If you're bad, I am your dad എന്നും കൂടെ പറഞ്ഞാലോ മാഷേ?
വേണ്ട, ജോലി കളയണ്ട. ഓക്കെ. ഇംഗ്ലീഷിൽ ഫയർ ചെയ്യുന്ന ബോസിന് ഒരു ദിവസമെങ്കിലും ഇംഗ്ലീഷിൽ തന്നെ റിപ്ലൈ കൊടുക്കുക എന്നത് ജീവിതാഭിലാഷമാക്കിയ അഭിലാഷ്. അഭിലാഷിന്റെ ഈ അഭിലാഷം പൂർത്തിയാക്കുന്നത് ഞങ്ങളാണ്, ഇംഗ്ലീഷ് കഫേ. വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now 9633888575.
നായകനായിട്ടൊരു ചിത്രം വരെയാണ്. അപ്പൊ എങ്ങനെയാണ് ആ ഒരു എക്സ്പെക്ടേഷൻ കാര്യങ്ങൾ?
സന്തോഷമുണ്ട് ബ്രോ, നമ്മളെ വെച്ച് ഒരു പടം വരുന്നതിലൊക്കെ.
ഓക്കെ,
എന്തായാലും അടിപൊളിയാട്ടെ.
അല്ല, ജസ്റ്റ്
ഓ.
അപ്പം ഇപ്പം ഒരുപാട് പ്രേക്ഷകർ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ വാഴ എന്നൊരു സക്സസിന് ശേഷമാണല്ലോ. അപ്പോഴേക്കും എങ്ങനെയാണ് ഒരു ബിഗ് സ്ക്രീനിലേക്ക് ഒരു മിനി സ്ക്രീൻ താരവും കൂടെയാണല്ലോ.
എന്തായാലും സന്തോഷമുണ്ട് ബ്രോ, അങ്ങനെ നമ്മൾ ചെയ്യാൻ പറ്റുന്നതിൽ. Okay, thank you.
Bro hi. Vazha 2 shoot ഉടനെ സ്റ്റാർട്ട് ചെയ്യും. ആ ചോദിക്കൂ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഈ ബിഗ് മിനി സ്ക്രീൻ സ്റ്റാറായിട്ട് ബിഗ് സ്ക്രീനിലേക്ക് വരുന്നതിന്റെ ഒരു ഇതും?
ബ്രോ, സത്യം പറഞ്ഞാൽ എനിക്ക് എന്തൊരു പറയണമെന്ന് അറിഞ്ഞൂടാ. ആദ്യമായിട്ടാണ് ഇത്രയും ക്യാമറയൊക്കെ ഫേസ് ചെയ്ത് ഒരു ഇത് അറ്റൻഡ് ചെയ്യുന്ന നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല ബ്രോ, എല്ലാം പ്രേക്ഷകരായില്ലേ. നിങ്ങളെ സപ്പോർട്ട്, thank നിങ്ങളെ സപ്പോർട്ടാണ്, മീഡിയയും നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് നമ്മളിവിടം വരെ എത്തിച്ചത്. സന്തോഷമുണ്ട്. Thank you ഈ കാണുന്ന support. Thank you guys, thank you. പോട്ടെ.
ഓൾറെഡി നിങ്ങൾക്ക് ഫാൻസ് കൂടുതലാണല്ലോ. സിനിമയ്ക്ക് ശേഷം എങ്ങനെയുണ്ടായിരുന്നു?
സിനിമയ്ക്ക് ശേഷം കുറച്ചുകൂടെ പീപ്പിൾ വേറെ അറിഞ്ഞു തുടങ്ങി.
മൂഡായി.
ആ, വേറെ മൂഡായി, നൈസാണ്.
Okay.
Oh, thank you bro, thank you കേട്ടോ. ഹാപ്പിയാണ്.
Vazha 2 പ്രേക്ഷകർ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യാണ് Vazha 2-ന് വേണ്ടി.
ഞങ്ങളും
പ്രേക്ഷകരെക്കാളും ഞങ്ങളും.
അതെ അതെ അതെ.
ഫുള്ള് ഇതാണോ ഫോറിൻ അബ്രോഡ്?
ഇല്ല ഇല്ല, ഫുള്ളൊന്നുമല്ല, നാട്ടിൽ തന്നെയാണ് കൂടുതലും.
ഹാഫ് അല്ലേ?
ഒരു പകുതിയോളം നാട്ടിലും പകുതിയോളം പുറത്തൊക്കെ ഉണ്ട്.
വാഴയിലുള്ള ദേ പുളിയുണ്ടല്ലോ, ആ പുളി ഇതിലും കാണാം.
ഉണ്ടാവണമല്ലോ.
ആ പുളിയാണോ പുള്ളിയാണോ?
വാഴയിലുള്ളവരും ഇതിനകത്തുണ്ടാവും. അത് എന്തൊക്കെയാണ് എങ്ങനെയെന്നൊക്കെ പുതിയ കുറേ ആൾക്കാരും പുതിയ വാഴകളും പുതിയ കഥാപാത്രങ്ങളൊക്കെ ഇതിനകത്ത്.
ഒരു വിപിൻ ദാസ് യൂണിവേഴ്സ് പ്രതീക്ഷിക്കാമോ? Cinematic universe.
ഉള്ള യൂണിവേഴ്സൊക്കെ പോരെ, യൂണിവേഴ്സായിട്ടൊന്നുമല്ല അത്. ഓരോ നമ്മൾ വാഴ 1-ൽ നിന്നും വാഴ 2-ലോട്ട് വരുന്നത് തന്നെ പുതിയ കുറേ പേർക്കുള്ള അവസരങ്ങൾ, നമ്മുടെ കൂടെയുള്ള തന്നെ നമ്മുടെ ഡയറക്ഷൻ ടീമിൽ, ക്യാമറ ടീമിൽ, ആർട്ട് ടീമിൽ, മ്യൂസിക് ടീമിലുള്ള ആൾക്കാർക്കുള്ള ഒരു ഓപ്പണിംഗ് പോലെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പം ഈ സിനിമ എൻ്റെ കൂടെയുള്ളവർക്കുള്ള ആവശ്യം പോലെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഹാഷറിനാണെങ്കിലും ഇതിൻ്റെ ഡയറക്ടർ സവിൻ സായി ആണെങ്കിലും, സവിൻ്റെ കൂടെ ജയ ജയം മുതലുള്ള ഡയറക്ടറാണ്, അസോസിയേറ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. എൻ്റെ ക്യാമറയിൽ നിന്ന് ലൈലും എൻ്റെ കൂടെ അന്താക്ഷരി മുതലുള്ളതാണ്. അപ്പം ഇവരൊക്കെ ഒരു ടീമാണ്. അപ്പം വാഴ 2-ൽ ക്യാമറ ചെയ്ത ആൾക്കാർ ഇതിൽ ലൈലുവിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവരെല്ലാം സുഹൃത്തുക്കളാണ്. അപ്പം അവരെല്ലാം മാറി മാറി വർക്ക് ചെയ്യുന്നു എന്നുള്ള ഈ ഒരു ഗ്രൂപ്പിന് കുറേ ഗുണം വരുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഡയറക്ഷൻ ടീമിനും ക്യാമറ ടീമിനും മാത്രമല്ല, കുറേ പുതിയ ബെൽറ്റൊന്നുമല്ല, അയ്യോ അല്ല, ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും സിനിമ ചെയ്യാനുള്ള അവസരങ്ങൾ കുറഞ്ഞു വരികയാണ്.
പുതിയ ബെൽറ്റാണോ?
ബെൽറ്റ് പഴയ തന്നെ, പക്ഷെ ബക്കിള് മാറി.
അല്ല, സിനിമ പ്രോജക്റ്റ് ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ ഭയങ്കര കുറവാണ്.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഇപ്പം ഒരു ഡയറക്ടറിന്, ഒരു അസിസ്റ്റന്റ് ഡയറക്ടറിന് പോയി കഥ പിച്ച് ചെയ്ത്, പ്രത്യേകിച്ച് ഇച്ചിരി ഇൻട്രോവേർട്ടും കൂടെ ആണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ഇപ്പം നമ്മളെ കൂടെ ഉള്ളവരൊക്കെ പുറത്ത് പോയി കഥ പിച്ച് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊക്കെ അവരുടെ സിനിമയ്ക്ക് ഭയങ്കര ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ അവരുടെ ഒരു ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറവുണ്ടാവില്ല, ഈ പറഞ്ഞ കഥ പിച്ച് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് ഡിസൈൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടോ, അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നത് മാത്രമേ അതിനകത്തുള്ളൂ. അപ്പം അതിനകത്ത് കുറച്ച് സീനിയേഴ്സ്, ഇപ്പം അസീസൊക്കെ പോലെ സുധീഷ് ചേട്ടനെ പോലുള്ളവർ കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിപ്പം ഞാൻ പറഞ്ഞില്ല, പഴയ വാഴയിലെ അച്ഛനും ഇത് പുതിയ വാഴയിലൊരു അച്ഛനുമാണ്. ഇപ്പോൾ സുധീഷ് ചേട്ടനെ പോലെ വേറെയും മൂന്നാല് അച്ഛന്മാരും പുതിയ പുതിയ കഥാപാത്രങ്ങളും പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സും. വാഴയിൽ നമ്മൾ 6 പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു. അതുപോലെ ഇതിലും ഒരു 5-6 പേര് മ്യൂസിക് ചെയ്യാനുണ്ട്. അതിൻ്റെ ഓഡീഷൻ കഴിഞ്ഞു, ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് പേരെ നമ്മൾ ഈ ഷൂട്ടിൻ്റെ അടുത്ത് തന്നെ അവരെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഫൈനൽ പരിപാടിയിലോട്ട് എത്തും.
ഈ വാഴ ബേസിക്കലി പ്രേക്ഷകർക്ക് ഒരുപാട് ഈ ജനറേഷന് ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള സംഗതിയായിരുന്നല്ലോ, അതിന്റെ കീ പോയിന്റ് തന്നെ. അപ്പൊ വാഴ 2-ഉം യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് ചേട്ടപ്പെടുത്തിയിരിക്കുന്നത്.
അതെ അതെ, വാഴ 2 നമുക്ക് റിലേറ്റബിലിറ്റി മാത്രമാണ് ഈ പടത്തിൻ്റെ ഏക കണക്ഷൻ പോയിന്റ്. അതല്ലാതെ വേറൊന്നും വെച്ച് നമ്മൾ എഴുതിയിട്ടില്ല.
അതേപോലെ ഈ ജനറേഷന്റെ ഭയങ്കര ഇപ്പൊ വാഴയിലും ഇവരുടെ ഒരു അച്ഛന്മാരായിട്ട് ഭയങ്കര ഒരു തിളങ്ങിയ ഇതാണല്ലോ. അപ്പൊ ഇവരുടെ പ്രതീക്ഷകൾ
അല്ല, ഞങ്ങള് മാറിക്കൊടുത്തു.
അതാ ഇത് പഴയ വാഴകൾ പുതിയ വാഴകൾ വന്നു.
ഞങ്ങൾ മാറി, ഇത് പഴയ വാഴകൾ, ഞങ്ങൾ പുതിയ വാഴ.
പുതിയ അച്ഛന്മാർക്ക് വഴിമാറി കൊടുത്തു.
അതെ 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 അതെ.
അപ്പൊ
അല്ല, വളരെ സന്തോഷമുണ്ട്. കാരണം വാഴ ഗംഭീര സിനിമയായിരുന്നു. നമ്മളെല്ലാവരും വളരെ ആസ്വദിച്ച ഫിലിമാണ്. അപ്പോൾ രണ്ടാം ഭാഗത്തിൽ ഒരു പ്രധാനപ്പെട്ട വേഷം ചെയ്യാൻ പറ്റുക പറയുന്നൊരു വലിയ ഭാഗ്യമാണ്. വളരെ സന്തോഷം. Thank you എല്ലാവരോടും.
Thank you.
Vazha 2 പറഞ്ഞു.
Vazha 2.
Vazha 2 വരെയാണ്, പൂജയാണ്.
ആ,
അപ്പൊ നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ കാര്യങ്ങള്?
നമുക്ക് ഹൈ എക്സ്പെക്ടേഷൻ തന്നെയാണ്. അല്ല, പടം എന്താ പറയാ, മറ്റന്നാളാ ഷൂട്ട് തുടങ്ങണേ, നല്ല പോലെ വരും വിചാരിക്കണേ, അതാണ് എക്സ്പെക്ടേഷൻ. നമ്മളതിലുണ്ടോ ഇല്ലയോന്ന് നമുക്ക് അറിഞ്ഞൂടാ.
അങ്ങനെ ചെറിയൊരു സീൻ പ്രതീക്ഷിച്ചുകൊണ്ട്
നമ്മൾ പ്രതീക്ഷിക്കണ്ടേ, പ്രതീക്ഷ തെറ്റിക്കോന്ന് അറിയില്ല, ഉണ്ടാവുമായിരിക്കും ചിലപ്പോ. ഭയങ്കര സന്തോഷം. നമ്മള് പുതിയ പിള്ളേര്, പുതിയ ആൾക്കാർ, അവരും നമ്മളെപ്പോലെ തന്നെ ഹിറ്റ് ആവട്ടെ പടം. അല്ല, ഈ വാഴ വണ്ണ പോലെ തന്നെ ആവട്ടെ, ആവും എന്തായാലും ഉറപ്പാണ്. നമ്മളുണ്ടോന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമല്ലേ.
ഈ പറഞ്ഞ പോലെ തന്നെ സന്തോഷം, എക്സൈറ്റ്മെൻറ്റുമാണ്. നമ്മുടെ വാഴ ടൂലുള്ള പിള്ളേർ തന്നെയാണ് വാഴ 1-ലുള്ള പിള്ളേർ തന്നെയാണ് വാഴ 2-ലും. അപ്പോൾ എല്ലാവരും പൊളിച്ചെടുക്കട്ടെ, ഹൈ എക്സ്പെക്ടേഷൻസ്.
പുതിയ Vazha 2 വരെയാണ്. പ്രേക്ഷകർ ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ളൊരു കണ്ടന്റ് എന്ന അർത്ഥത്തിലാണ് വാഴയെ കണ്ടത്. അപ്പോൾ വാഴ 2-ന്റെ ഒരു എക്സ്പെക്ടേഷൻസ്?
Vazha 2 അതുപോലെ തന്നെ സംഭവിക്കും. കാരണം അതേ ക്രൂ ആണ്, ഡയറക്ടർ സവിനായിട്ടുണ്ട്, പിന്നെ സ്ക്രിപ്റ്റിംഗ് ആണെങ്കിൽ വിപിൻ ചേട്ടനാണ്, പിന്നെ അഭിനയിക്കുന്ന ആഷിർ, എല്ലാവർക്കും ഇഷ്ടമുള്ള ആഷിറൊക്കെ തന്നെയാണ്. അപ്പം ഒരിക്കലും ഒരു മോശം പ്രൊഡക്റ്റ് ഉണ്ടാകത്തില്ല, തീർച്ചയായിട്ടും ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ മ്യൂസിക് ആണെങ്കിൽ അതേ ടീം, എല്ലാം ബാക്കി ക്രൂ എല്ലാം അതൊക്കെ തന്നെയാണ്.
അപ്പൊ നിങ്ങളെ ഗസ്റ്റ് അപ്പീരിയൻസ് ഉണ്ടാവോ പഴയ വാഴ?
ഇല്ല, സ്റ്റിൽ ഇതുവരെ ഇല്ല. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി സന്തോഷം മാത്രമാണ്. കാരണം അടുത്തൊരു കൈയടി കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും. ആദ്യത്തിനകത്തുണ്ടായിരുന്നു, ഇപ്പോഴത്തേനകത്ത് എന്തൊക്കെയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. എനിവേ എന്തായാലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പരിപാടി അടിപൊളിയാവട്ടെ, അടിപൊളിയാവും, അടിപൊളിയാവട്ടെ.
ഇത് തന്നെയാണ് 100% ആഗ്രഹിക്കുന്നത് തന്നെയാണ്. നല്ലൊരു സാധനം തന്നെ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് 100% ആഗ്രഹിക്കുന്നത്. എല്ലാം സെറ്റ് ആവട്ടെ, വാഴ പോലെ തന്നെ കയറി വന്ന് പൊളിക്കട്ടെ, അത്രേ ഉള്ളൂ.
അതെ,
അതെ, വാഴ പോലെ Vazha 2 നന്നാവും. കാരണം ആഷിറൊക്കെ ഉണ്ടല്ലോ.
ആന്ധ്ര
അങ്ങനെ ഒരു
അതന്നെ.
വാഴയ്ക്ക് മുകളിൽ നിൽക്കട്ടെ താഴോട്ടു, നമുക്ക് സന്തോഷമുള്ള. നമുക്കിതിൽ നമ്മളിതിൽ ഉണ്ടായില്ല എന്നുള്ള കാര്യം അറിയില്ല, അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രതീക്ഷ ഉണ്ട്, ആഗ്രഹമുണ്ട്.
പിന്നെ ജോമോന്റെ പേയ്മെന്റ് കൂടിയിട്ടുണ്ട്.
പണ്ടത്തെ പോലെയല്ല,
പണ്ടത്തെ പോലെയല്ല, ജോമോന്റെ പേയ്മെന്റ് കൂടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ അഫോർഡ് ആണോ എന്ന് ആദ്യം പ്രൊഡക്ഷൻ നോക്കണല്ലോ.
അത് അന്വേഷിച്ചിട്ട് മതി.
അതെ, അപ്പൊ അങ്ങനെയുള്ള കുറെ ക്ലാരിറ്റി പ്രശ്നങ്ങളുണ്ടല്ലോ. ഇല്ലില്ല, ജോമോൻ അങ്ങനൊന്നും ഏറിപ്പോത്തൊന്നുമില്ല.
ഇപ്പൊ ഈ ഫാമിലി സ്റ്റാർ മരണമാസം ഇറങ്ങിയതിന് ശേഷം സൈക്കോ സ്റ്റാർ ആവോ?
ഒരിക്കലും ഇല്ല. മരണമാസ് കംപ്ലീറ്റ്ലി വേറൊരു പരിപാടിയാണ്. അത് നമ്മളെ ബേസിലാണ് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. എല്ലാവരും മരണമാസ് കാണണം. April 10, April 10, April 10, April 10 എല്ലാ പടങ്ങളും കാണുക, എല്ലാ പടങ്ങളും കാണുക. സമയം കിട്ടുമ്പോൾ ഞങ്ങളുടെ പടം പോയി ഒന്ന് കാണുക. മൂന്ന് പടം അന്ന്, മൂന്ന് പടം.
നമ്മൾ ടോസ് ഇടാൻ എന്താ ഉള്ളത് ഇതിനകത്ത്?
നീ ഏത് പടം കാണുന്നത്?
ജിങ്കാന.
ഇവനെ മറ്റേ മരണമാസ്. എല്ലാവരും എല്ലാ പടങ്ങളും കാണുക, എല്ലാ പടങ്ങളും കാണുക. കാരണം അടിപൊളിയാകണം.
മലയാള സിനിമ.
അതെ, തീർച്ചയായിട്ടും ഇൻഡസ്ട്രി വളരട്ടെ പരിപാടി.
ഇതിലൊരു പോസ്റ്ററിൽ മറ്റേ വിജയുടെ റെഫറൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു മെർസലിത്. അതെന്താണ് അത്? ബേസിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സ്റ്റാർ പരിവേഷമാണോ?
അല്ല, ഒരു വിജയ് ഫാൻ അങ്ങനെ പട ത്രൂ ഔട്ട് ഫാൻ അല്ല, പക്ഷേ പുള്ളിന്റെ ഇതുള്ളതാണ്. ആ ഇതൊക്കെ കണ്ടില്ലേ?
രാവിലെ ഫോട്ടോ.
അതെ.
ഈ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഏത് സ്റ്റാർ ആയിട്ട് വരിക ബേസിൽ?
അത് ഓരോ ഓഡിയൻസ് കാണുന്ന പോലെ ഇരിക്കും. അല്ല, എന്തായാലും നീയൊക്കെ നോട്ടിയുടെ പറയായിരിക്കും.
ഉജ്ജലിന്റെ ട്രെയിലർ ഉണ്ടായിരുന്നു.
ഓ, കണ്ടിരുന്നു. നൈസാണ്, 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 നൈസാണ്. ഉണ്ട് ഉണ്ട്. ഇവന്മാരൊക്കെ തന്നെയാണ് നമ്മുടെ ടീം. അമീനൊക്കെ ഉണ്ട്. ആ പരിപാടി നൈസാവും എല്ലാം.
സത്യം.
Okay.
Okay, thank you.